കല്യാണപ്പന്തലും ആളുകളെയും കണ്ടത് കല്യാണം തെറ്റിദ്ധരിക്കണ്ടതാരും. ഇത് നമ്മളെ മലപ്പുറം മൈലപ്പുറത്ത് പുതുതായി തുടങ്ങിയ കല്യാണ ബിരിയാണി. അടിപൊളി ബീഫ് ബിരിയാണി, ചിക്കൻ ബിരിയാണി, അൺലിമിറ്റഡ് റൈസോട് കൂടിയിട്ട് നമുക്ക് ഇവർ തയ്യാറാക്കി തരുന്നത് കേട്ടോ. ബീഫും ചിക്കൻ പീസും അല്ലാത്തതെല്ലാം ഇവിടെ അൺലിമിറ്റഡ് ആണ് കേട്ടോ. ബീഫ് ബിരിയാണി, ചിക്കൻ ബിരിയാണി നമുക്ക് കല്യാണത്തിലൊക്കെ കിട്ടുന്ന ബിരിയാണിന്റെ അതേ ടേസ്റ്റിലാണ് കേട്ടോ ഇവർ നമുക്ക് തയ്യാറാക്കി തരുന്നത്. പ്രത്യേകിച്ച് ഇവരെ ബീഫ് ബിരിയാണി ഒരു രക്ഷയില്ല, അടിപൊളി ബിരിയാണി. ഇവിടെ ഈ പന്തലിൽ വന്നിരുന്ന് ഈ കല്യാണ ബിരിയാണി കഴിക്കുമ്പോൾ കല്യാണം കൂടിയ ഒരു ഫീലാണ് കേട്ടോ നമുക്ക് കിട്ടുന്നത്. നൂറ്റി ഇരുപത് രൂപ ബീഫ് ബിരിയാണിക്കും നൂറ് രൂപ ചിക്കൻ ബിരിയാണിക്ക് കേട്ടോ ഇവരെ റേറ്റ് വരുന്നത്. അത് അൺലിമിറ്റഡ് റൈസോട് കൂടിയിട്ട്. റൈസ് പോലെ തന്നെ ഇതിലേക്ക് വരുന്ന സലാഡ്, അച്ചാറ്, പപ്പടം, കട്ടൻ ചായ എല്ലാം അൺലിമിറ്റഡ് ആയിട്ടാണ് കേട്ടോ ഇവർ കൊടുക്കുന്നത്. ബിരിയാണി പറ്റാത്തവർക്ക് നല്ല നാടൻ നൂണ്, മീൻ, നെയ്ച്ചോറ്, അൽഫാം, ചിക്കൻ ചില്ലി എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ ഇവിടെ. ഇവരെ ബിരിയാണിന്റെ ടേസ്റ്റ് കൊണ്ട് തന്നെ ഇവർക്ക് ബിരിയാണിക്ക് പോകുന്നവർ വിളിച്ച് നോക്കിയിട്ട് പോണട്ടോ. നമ്പർ ഇതിൽ കൊടുക്കുന്നുണ്ട്. ബിരിയാണി ഇഷ്ടപ്പെട്ടിട്ടൊന്ന് കമന്റ് ചെയ്ത് ഫോളോ ചെയ്ത് പോയിക്കോളിട്ടോ. അപ്പൊ സ്പോട്ട് വരുന്നത് മലപ്പുറത്ത് നിന്ന് തിരൂർ റോട്ടിൽ മൈലപ്പുറത്ത് എച്ച് പി പമ്പിന്റെ ഓപ്പോസിറ്റ് കല്യാണ ബിരിയാണി.